ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മീൻകറി അച്ചാറും ഒന്നും അല്ല കേട്ടോ, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണേ. ഇത് നമ്മുടെ കാച്ചെണ്ണയാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ മുടി വളരാനും താരൻ പോകാനും ഒക്കെ ആയിട്ട് വീട്ടിൽ നമ്മൾ തയ്യാറാക്കുന്ന കാച്ചെണ്ണയില്ലേ, ഇത് ഞാൻ ചെയ്യുന്ന രീതിയിലെ കാച്ചെണ്ണയാണ്. എങ്ങനെയാണെന്ന് നോക്കാം.
ഇന്നിത്തിരി എണ്ണ കാച്ചാം. ഞാൻ സാധാരണ കാച്ചാൻ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ മൈലാഞ്ചി ഇല എന്ന് പറയും. മൈലാഞ്ചി ഇല നമ്മുടെ ഹെന്ന പൗഡറൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണേ. ഇത് നല്ല ശംഖുപുഷ്പമാണേ. ഇത് വെച്ചിട്ട് നമുക്ക് ഇത് മാത്രം വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കാം, നമുക്ക് സ്കിന്നിനൊക്കെ നല്ലതാണേ. പിന്നീട് തുളസി ഇല. പിന്നീട് ഇത് ഇത്തിരി വലിയ തട്ടുള്ള ചെമ്പരത്തിയുടെ എന്താ പറയണ്ട മുട്ടാണേ. ശരിക്കും പറഞ്ഞാൽ നാടൻ ചെമ്പരത്തിയുടേതാണ് വേണ്ടത്. അതിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എനിക്കുള്ള തട്ട് ചെമ്പരത്തിയുടെ എടുത്ത് ചുവന്ന ചെമ്പരത്തിയുടെ. കയ്യോന്നി അതും കുറവാണ്, ഇപ്പം വളരെ കുറവായതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നീട് നമ്മുടെ എവർഗ്രീൻ സാധനമായ കറ്റാർ വാഴ. ഇതും എല്ലായിടവും ഉണ്ടാവത്തില്ല. ഇത് നീലയമരി എന്ന് പറയുമേ, നീലയമരിയാണ്. ഇൻഡിഗോ പൗഡർ ഉണ്ടാക്കുന്ന നീലയമരിയാണ് ഇത്. എനിക്കിവിടെ ഉണ്ട് ഇത്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പനിക്കൂർക്ക. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാനും പനി വരാതിരിക്കാൻ എണ്ണയൊക്കെ കാച്ചുന്ന സാധനമാണ് പനിക്കൂർക്ക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പില. ഇതിൻ്റെ കൂടെ ഞാൻ കരിഞ്ചീരകവും ഉലുവായും ചുമന്നുള്ളിയും ഒക്കെ കൂടെ അരയ്ക്കും. അപ്പം ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം എന്നാൽ ഇതെല്ലാം പോയി ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരാം. ഇലകളും പൂക്കളും കറ്റാർവാഴയൊക്കെ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഇതളുകളുടെ മണ്ടയ്ക്കത്തെ ആ പച്ചയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇതാണ്ടേ, ഇത് കരിഞ്ചീരകവും ഉലുവായുമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഉലുവ മൊത്തത്തിലങ്ങ് പൊടിച്ചു വെച്ചത് കൊണ്ടാണ് ഉലുവ പൊടി എടുത്തത്. പിന്നീട് ഞാൻ എടുക്കുന്നത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി വേണമെങ്കിൽ ഇഷ്ടം നമ്മുടെ യഥേഷ്ടം എടുക്കാം. എനിക്ക് തലനീരിറങ്ങും തണുപ്പ് കൂടുതലായി കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിനോടൊപ്പം തന്നെ നെല്ലിക്കായും നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. നെല്ലിക്ക ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനമാണ് ആംല. അത് ഞാൻ ഉപയോഗിക്കാത്തത് എനിക്ക് തലനീരിറങ്ങും, തണുപ്പ് പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ നെല്ലിക്കയൊക്കെ വാങ്ങിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ചുമന്നുള്ളിയുടെ ക്വാണ്ടിറ്റിയും ഇതിൽ കൂടുതൽ ഇടാം. ഇനി ഇത്രയും സാധനങ്ങൾ കൂടെ നമുക്ക് മിക്സിക്കകത്ത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് നല്ല തിളച്ച എണ്ണയിലിട്ട് കൊടുത്ത് മൂപ്പിച്ച് മാറ്റുമ്പോൾ നമ്മുടെ എണ്ണ റെഡിയാകും. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമില്ലാതെ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി പാടാണ് ഇത് അരച്ചെടുക്കാനേ. എന്നാലും നമ്മൾ പൾസ് മോഡിലൊക്കെ ആക്കിയിട്ട് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് റെഡിയാക്കി അരച്ചെടുക്കാം. ഇനി നമുക്ക് പാത്രത്തിൽ എണ്ണ വെച്ച് തിളച്ച് കഴിയുമ്പം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിനായിട്ട് നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇത് ഞങ്ങളുടെ വീട്ടിലിവിടെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അത് വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അങ്ങ് ഇളക്കരുത്. അതൊന്ന് ആ എന്താ പറയണ്ടേ, ആ ഒരു തിളച്ച് വരുന്ന ആ തിളയൊക്കെ ഒന്ന് തവിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഇളക്കാൻ തുടങ്ങണം. ഇളക്കി തുടങ്ങിയാൽ പെട്ടെന്നൊന്നും അല്ല കേട്ടോ, ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇളക്കി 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 റെഡിയാക്കി വേണം ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാതെ നോക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ശ്രദ്ധ എപ്പോഴും അതിലുണ്ടായിരിക്കണം. എല്ലാവരും പറയുന്നത് പോലെ ഞാനങ്ങ് പറയുന്നില്ല, ഇടതൂർന്ന് മുടി കിളിക്കും അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മുടെ സ്കാൽപ്പിൽ ഇത് നല്ല രീതിയിൽ പുരട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. അതുപോലെ തന്നെ താരനൊക്കെ പോകാനും മുടി നല്ല നല്ല സ്മൂത്തായി കിട്ടും നമ്മുടെ മുടി. നമ്മുടെ എണ്ണ നന്നായിട്ട് മൂത്ത് കഴിയുമ്പം അതിനെ ഇറക്കി വെച്ച് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളത് അരിച്ച് എടുക്കാവൂ. ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ അരിപ്പയിലേക്ക് നല്ലൊരു കോട്ടൺ തുണി വെച്ച് അതിലേക്ക് നമ്മുടെ ആ എണ്ണ ഒഴിച്ച് നല്ലപോലെ അരിച്ച് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമയം ഒന്നുമില്ലാത്ത ഒരു കണ്ടെയ്നറിനകത്തിലിട്ട് അടച്ച് ഉപയോഗിക്കാമെങ്കിൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ എണ്ണയാണ് കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ കാച്ചുന്ന ഈ കാച്ചെണ്ണയ്ക്കൊരു പ്രത്യേക മണമാണ്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് എണ്ണയ്ക്കകത്തിലെങ്ങും ചെയ്തെടുക്കരുത്, അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അതുകൊണ്ടാണേ. അപ്പോൾ ഈ രീതിയിൽ എണ്ണ കാച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, മുടിക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുള്ളവരും താരനുള്ളവരും ഒക്കെ. പിന്നെ ചെയ്യുമ്പം ഞാൻ എടുത്തതിനെക്കാട്ടിൽ കൂടുതൽ ചുമന്നുള്ളി ചേർക്കാം, ഇതിനോട് നെല്ലിക്ക ചേർക്കാം. പിന്നെ തലവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ പച്ചമരുന്നൊക്കെ നാട്ടിൽ കിട്ടുന്നതൊക്കെ ഇതിൽ ചേർക്കാം. എനിക്ക് തലവേദനയുടെ ഒന്നും പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് മാത്രം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ബട്ടൺ കൂടെ അമർത്തി ഓൾ കൂടെ കൊടുക്കണം. Okay, bye bye.